മരണശയ്യയിൽ കിടക്കുന്ന അനന്തനെ കൊല്ലാനായി ശത്രുക്കൾ ചുറ്റും കൂടി. അവർക്ക് മുന്നിൽ ഉഗ്രരൂപിയായ സർപ്പം സംരക്ഷണ കവചമൊരുക്കി. അഞ്ചു തലയുള്ള സർപ്പത്തെ ഗ്രാമവാസികൾ ആദ്യമായാണ് കാണുന്നത്. ശിവപുരത്തെ സർപ്പക്കാവിൽ വിളക്കുകൾ തെളിഞ്ഞിട്ട് കുറെ കാലമായി. പൂജാകർമ്മങ്ങൾ മുടങ്ങിക്കിടക്കുന്നത് കൊണ്ട് ദൈവം കോപിച്ചിരിക്കുകയാണ്. ആധുനിക ശാസ്ത്രത്തിന്റെ വാറോലകളുമായി ഒരുപാട് പേർ പുഴ കടന്ന് ശിവപുരത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർ എല്ലാവരും സർപ്പത്തിന്റെ കടിയേറ്റ് മരണക്കിടക്കയിൽ വീണിട്ടുമുണ്ട്. ദൈവകോപം മാറ്റാനായി എന്ത് പരിഹാരം വേണമെന്ന് ആ നാട്ടിലെ എല്ലാവരും ചേർന്ന് ചർച്ച നടത്തി. പുഴയിലെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. ഗ്രാമത്തിലുള്ളവർ രോഗം കൊണ്ട് ദുരിതത്തിലായി. ഇവരെ രക്ഷിക്കാൻ ഒരാൾ അവതരിച്ചേ മതിയാവൂ. അതാരായിരിക്കും? എല്ലാവരും പരസ്പരം ചോദിച്ചു. ചന്ദ്രുവമ്മ എന്ന ഗ്രാമത്തിലുള്ളവർ സ്നേഹത്തോടെ വിളിക്കുന്ന ചന്ദ്രികാദേവി ഗ്രാമവാസികളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രവചനം നടത്തി.
ത്രിസന്ധ്യ നേരത്ത് ഉമ്മറപ്പടിയിലിട്ട് നെഞ്ചു കീറി കുടൽമാല പുറത്തെടുക്കാൻ അവൻ വരും. നീ ഇപ്പൊ ചാരി നിൽക്കുന്ന തൂണ് പിളർന്നായിരിക്കും അവൻ വരുന്നത്.
ചന്ദ്രിക അങ്ങനെ പറഞ്ഞ അതേ സമയത്ത് തന്നെ അനന്തശയനത്തിന്റെ പിന്നിലിരിക്കുന്ന സർപ്പത്തെ പോലെ അഞ്ച് തലയുള്ളൊരു സർപ്പം അവിടെ പ്രത്യക്ഷപ്പെട്ടു. ശത്രു സംഹാരത്തിന് വേണ്ടിയുള്ള ഒരു സുദർശന ചക്രം വീശിയെറിഞ്ഞ ശേഷമാണ് ആ സർപ്പത്തിന്റെ നിൽപ്പ്.
സാക്ഷാൽ അനന്തപത്മനാഭന്റെ അനുഗ്രഹത്തോടു കൂടി ഇവിടെ മരണക്കിടക്കയിൽ കിടക്കുന്ന അനന്തൻ പുനർജനി. ശ്രീരാമന്റെ ധർമ്മവും ശ്രീകൃഷ്ണന്റെ നയതന്ത്രതയും നരസിംഹത്തിന്റെ രൗദ്രതയുമായി അവൻ വരും. ഈ ഗ്രാമത്തെ രക്ഷിക്കും.
കുറച്ചു നാളുകൾക്ക് മുമ്പ് സുരഭി എന്ന പെൺകുട്ടിയുമായി അനന്തന്റെ കല്യാണം ഉറപ്പിച്ചിരുന്നു. എല്ലാവരും അസൂയയോടെ കണ്ട പ്രണയബന്ധമായിരുന്നു അവരുടേത്. ബാല്യത്തിന്റെ നിഷ്കളങ്കതയിൽ തുടങ്ങിയ പ്രണയമായിരുന്നു അവരുടേത്. അവരെ പിരിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. സുരഭിയുടെ സഹോദരൻ സേതുവിന് ഇവർ തമ്മിലുള്ള ബന്ധം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അനന്തൻ ഒരു ജോലി അന്വേഷിച്ച് നാട്ടിൽ നിന്നും പുറത്തു പോകാൻ ഒരുങ്ങി നിൽക്കുന്ന സമയം അനുഗ്രഹത്തിന് വേണ്ടി അവൻ ചന്ദ്രികാദേവിയുടെ അടുത്തേക്ക് പോയി.
ചന്ദ്രുവമ്മേ, ഞാൻ എൻ്റെ ജോലിക്കാര്യത്തിന് വേണ്ടി പുറത്തേക്ക് പോവാ.
ആ ജോലി നിനക്ക് കിട്ടില്ല.
അതെന്താ അങ്ങനെ പറയുന്നത്? എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലി വേണം, എന്നാലേ എനിക്ക് എൻ്റെ സുരഭിയെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ.
അതും നടക്കില്ല.
നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ നിങ്ങളെ കാണാൻ വന്ന എന്നെ ചെരുപ്പൂരി അടിക്കണം. അവനൊരു നല്ല കാര്യത്തിന് പോവുകയാണ്, അവനെ ഒന്ന് അനുഗ്രഹിച്ചേക്കാം എന്നല്ലേ ചന്ദ്രു അമ്മയെ ചിന്തിക്കേണ്ടത്. ഇതിപ്പോ ഞാൻ പോകുന്ന കാര്യമൊന്നും നടക്കില്ല എന്നല്ലേ അമ്മ പറയുന്നത്.
നടക്കാത്ത കാര്യം പറഞ്ഞ് നിനക്ക് പ്രതീക്ഷ തരാൻ എനിക്ക് കഴിയില്ല. നിനക്കൊരിക്കലും ഈ ഗ്രാമം വിട്ട് പുറത്തു പോകാൻ പറ്റില്ല. കാരണം ഈ ഗ്രാമത്തിന്റെ rakshakan നീയാ.
ഒന്ന് നിർത്തുവോ? ഞാനിത് ജനിച്ച കാലം തൊട്ട് കേൾക്കുക. ഞാൻ ഈ ഗ്രാമത്തെ എന്തു പറഞ്ഞ് രക്ഷിക്കാനാ? അത് മാത്രമല്ല, ഓർമ്മ വെച്ച കാലം തൊട്ട് സ്നേഹിച്ചു തുടങ്ങിയതാ ഞാൻ എന്റെ സുരഭിയെ. അവളെ വിട്ട് കളിക്കാൻ എനിക്ക് പറ്റില്ല. ഗ്രാമത്തെ രക്ഷിക്കാൻ ഞാൻ രക്ഷകനല്ല, ഒരു സാധാരണ മനുഷ്യനാ.
അനന്തന്റെ ഭാര്യ ലക്ഷ്മിയാണ്. അതാണ് പ്രകൃതി നിയമം. അനന്തന് ലക്ഷ്മി, ശിവന് പാർവതി, രാമന് സീത. അതിനപ്പുറത്തേക്കൊന്നും ഈ ലോകത്ത് നടക്കില്ല മോനെ. ഈ ജന്മത്തിൽ നിങ്ങൾക്കൊന്നിക്കാൻ കഴിയില്ല.
സുരഭിയുടെ പേര് ലക്ഷ്മി എന്നാക്കിയാ പോരെ?
ലക്ഷ്മി എന്ന് പേരുള്ള എല്ലാവരും മഹാലക്ഷ്മി അല്ലല്ലോ. മഹാലക്ഷ്മിയാവാൻ മഹാലക്ഷ്മിക്ക് മാത്രമല്ലേ കഴിയൂ. നിന്നെ കാത്തൊരു മഹാലക്ഷ്മിയുണ്ട്. അതുമാത്രമല്ല, അടുത്ത രണ്ട് വർഷത്തേക്ക് നീ ഒരു ജോലിയും ചെയ്യില്ല.
ഭാവി പ്രവചിച്ച ചന്ദ്രുവമ്മയുടെ വാക്കുകൾ അനന്തൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ വിധി അതുതന്നെയായിരുന്നു. ജോലി അന്വേഷിച്ചു പോകുന്ന അനന്തനെ തേടി ഒരു വലിയ ദുരന്തം കാത്തു നിൽക്കുകയായിരുന്നു. അവനെ യാത്രയയക്കാൻ സുരഭി കാത്തുനിന്നു.
നീ ഇതെവിടെയായിരുന്നു? ഇന്നെങ്കിലും നിനക്ക് ലേറ്റ് ആവാതിരുന്നൂടെ?
ഞാൻ എത്ര ലേറ്റ് ആയാലും എനിക്കുള്ള ജോലി അവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുക. എന്റെ കൂട്ടുകാരന്റെ ചേട്ടന്റെ കമ്പനിയിലാണ് ജോലി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അല്പം താമസിച്ചാലും എനിക്ക് ജോലി കിട്ടും. സിറ്റിയിൽ എന്നെ കാത്ത് ജോലി ഇരിക്കുന്നു, ഇവിടെ എന്നെ കാത്ത് ഒരു പെണ്ണിരിക്കുന്നു.
ആ ജോലി കിട്ടിയ ഉടനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം. എന്റെ ബന്ധുക്കളായതുകൊണ്ട് പറയല്ല, ഇതുപോലെ വാക്കിന് ഇത്രയും വ്യവസ്ഥയില്ലാത്ത ഒരു കൂട്ടരെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞ വാക്ക് മാറ്റാൻ സാധ്യതയുണ്ട്. അഥവാ അവര് സമ്മതിച്ചില്ലെങ്കിലും ഞാൻ നിന്നെ തേടി അവിടേക്ക് വരും.
അവർ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയം തൊട്ടടുത്ത് നിന്ന സർപ്പക്കാവിൽ കയറി പ്രാർത്ഥിച്ചു. പെട്ടെന്നൊരു വലിയ സർപ്പം അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത് കണ്ട് സുരഭി പേടിച്ചു.
നീ എന്തിനാ പേടിക്കുന്നത്? അത് നിന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
അനന്തൻ ആ നാട് വിട്ടു പോകാൻ അവിടുത്തെ ദൈവം ആഗ്രഹിക്കുന്നില്ല. അവന് ചെയ്തു തീർക്കാൻ ഒരുപാട് ദൗത്യം അവിടെയുണ്ട്. അവിടെ പോയി തൊഴുത ശേഷം ഒരു മാല കയ്യിലെടുത്ത് അവളുടെ കഴുത്തിൽ അനന്തൻ താലി പോലെ കെട്ടാനൊരുങ്ങി.
ആരെന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ പെണ്ണ. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല.
അനന്തൻ അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോയത് ഒരു ചരക്ക് ലോറി നിയന്ത്രണം തെറ്റി വന്ന അനന്തനെ ഇടിച്ചു തെറിപ്പിച്ചു. അവളുടെ കഴുത്തിൽ താലി കെട്ടാനുള്ള ഭാഗ്യം പോലും അവന് കൊടുത്തില്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് സുരഭിയുടെ സഹോദരൻ സേതു ആയിരുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അനന്തനെ സേതു പുച്ഛത്തോടെ നോക്കി. അതിനുശേഷം അവന്റെ പെങ്ങൾ സുരഭിയെ വലിച്ചിഴച്ച് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി. സേതു പോയ ഉടനെ തന്നെ ആ കാവിൽ ഒരു വലിയ സർപ്പം പ്രത്യക്ഷപ്പെട്ടു. അനന്തന്റെ ഉള്ളിലെ കുണ്ടലിനി ശക്തി ഉണർന്നു. ഈ ജന്മത്തിൽ ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ദൈവം തയ്യാറായിരുന്നില്ല. സർപ്പത്തിന്റെ ദേഹത്ത് നിന്നും ഒരു തീഗോളം പൊങ്ങി വന്ന് അനന്തന്റെ ദേഹത്ത് പ്രവേശിച്ചു. അനന്തൻ അവിടെ ഒരു വലിയ വൈദ്യ കുടുംബത്തിൽ അംഗമായിരുന്നു. അവിടുത്തെ പേരുകേട്ട വൈദ്യനായ വാസുദേവന്റെ മകനായിരുന്നു അനന്തൻ. വൈദ്യ ചികിത്സയുടെ കാര്യത്തിൽ മരണത്തിന്റെ വക്കോളം എത്തിയവരെ പോലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നവരായിരുന്നു വാസുദേവൻ. പക്ഷേ അയാളുടെ വൈദ്യശാസ്ത്രത്തെ പറ്റിയുള്ള അറിവുകൾ ഒന്നും അനന്തനെ ഇപ്രാവശ്യം രക്ഷിച്ചില്ല. രണ്ടു വർഷത്തോളമായി അവൻ ഒരേ കിടപ്പ് കിടക്കുന്നു. എല്ലാവരുടെയും പ്രതീക്ഷ അസ്തമിച്ചു. അവന്റെ സഹോദരി അരുന്ധതി മാത്രമായിരുന്നു അവന്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിച്ചത്. ഒടുവിൽ അവർ ആ തീരുമാനത്തിലെത്തി. ഇങ്ങനെ അനന്തനെ കിടത്താതെ അവനെ മരണത്തിലേക്കെങ്കിലും വിട്ടുകൊടുക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി. അവന്റെ ദേഹത്ത് ദയാവധത്തിന്റെ മരുന്ന് ഒരു സിറിഞ്ചിലൂടെ പ്രവേശിക്കാൻ ഒരുങ്ങിയതും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വലിയ സ്ഫോടനം തന്നെ അവിടെ ഉണ്ടായി. അഞ്ചു തലയുള്ള ഒരു ഭീകര സർപ്പം അവിടെ എല്ലാവരുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും ചുറ്റും നോക്കിയപ്പോൾ ആ ആൽമരത്തിന്റെ ഏറ്റവും ഉയരത്തിലുള്ള ശിഖരത്തിൽ കണ്ണു തുളച്ചു കയറുന്ന ഒരു വെളിച്ചം. വെളിച്ചത്തിൽ കാണാം അഞ്ചു തലയുള്ള തീ തുപ്പുന്ന ചിറകുള്ള ഒരു ഉഗ്ര സർപ്പം. ഉഗ്രവിഷമുള്ള ആ നാഗത്തിന്റെ ഉടലാകെ രക്തം. കണ്ണടയ്ക്കുന്ന വേഗത്തിൽ മറ്റൊരു അത്ഭുതം കൂടി നടക്കുന്നു. പൊടുന്നനെ ആ ഉഗ്രസർപ്പം ഒരു ചെറിയ തീഗോളമായി മാറി. അത് പെട്ടെന്ന് അനന്തൻ മരണശയ്യയിൽ കിടക്കുന്ന മുറിയിലേക്ക് വന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ഞെട്ടി നിന്നു. ആ തീഗോളം പാഞ്ഞു വന്ന് അനന്തൻ കിടക്കുന്ന കട്ടിലിന്റെ മുകളിൽ വന്ന് നിന്നു. ചുറ്റും നിന്ന ബന്ധുക്കളും ആശ്രിതരും അത് അത്ഭുതത്തോടെ നോക്കി നിന്നു. പെട്ടെന്ന് ആ തീഗോളം അനന്തന്റെ ദേഹത്തേക്ക് ആഴ്ന്നിറങ്ങി. അനങ്ങാൻ കഴിയാതെ കിടന്ന അനന്തൻ ഒരു അമാനുഷിക ശക്തിയോടെ ഞെട്ടി എഴുന്നേറ്റു. എന്താണ് സംഭവിക്കുന്നതെന്ന് ചുറ്റും നിൽക്കുന്ന ആർക്കും മനസ്സിലായില്ല. എന്നാൽ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലായി. അനന്തന്റേത് ഒരു സാധാരണ ജന്മമല്ലായിരുന്നു. എന്തായിരുന്നു അവന്റെ ജന്മലക്ഷ്യം? എന്തിനായിരുന്നു അവൻ ഈ പരീക്ഷണഘട്ടത്തിലൂടെ കടന്നുപോയത്?
ഈശ്വരാ, ഇതെന്തൊരു പരീക്ഷണമാണ്. ദൈവത്തിന്റെ നിയോഗവും ദൈവത്തിന്റെ പദ്ധതിയെപ്പറ്റി എനിക്കൊന്നും അറിയണ്ട. എനിക്ക് എന്റെ മകനെ തിരിച്ചു വേണം.
വാസുദേവൻ ഉടനെ തന്നെ തനിക്ക് അറിയാവുന്ന വൈദ്യശാസ്ത്രം ഉപയോഗിച്ച് മകനെ രക്ഷിക്കാൻ ഇറങ്ങി. പക്ഷേ വാസുദേവനെ ചികിത്സിക്കാൻ നാട്ടുകാർ അനുവദിച്ചില്ല. അതിലൊരു കാരണമുണ്ടായിരുന്നു. ചില മരുന്ന് ലോബികളായ കുത്തക മുതലാളിമാർ അവരുടെ ചില താല്പര്യങ്ങൾ ആ ഗ്രാമത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് വാസുദേവൻ ഇനി ചികിത്സിക്കാൻ പാടില്ല എന്ന് സർക്കാർ ഉത്തരവ് കൈക്കലാക്കിയത്. വൈദ്യന്മാരും ആധുനിക യുഗത്തിലെ ഡോക്ടർമാരും രണ്ടും രണ്ടാണെന്ന ആശയവുമായാണ് അവർ നാട്ടിലേക്ക് വന്നത്. നാട്ടുകാരുടെ എതിർപ്പെല്ലാം വാസുദേവൻ മറികടന്നു.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്റെ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ല. കാരണം എനിക്ക് എന്റെ മകനെ രക്ഷിച്ചേ പറ്റൂ. അതിന്റെ പേരിൽ പോലീസിനെ അറസ്റ്റ് ചെയ്യുമെങ്കിൽ അതെനിക്കൊന്ന് കാണണം.
വാസുദേവൻ നാട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് ചികിത്സ തുടങ്ങി. അപ്പോൾ തന്നെ കോർപ്പറേറ്റ് കമ്പനിയുടെ വക്താക്കളായ ആളുകൾ പോലീസിനെ അറിയിച്ചു. പോലീസ് വാസുദേവനെ അറസ്റ്റ് ചെയ്യാനായി അയാളുടെ വീട്ടിലേക്ക് വന്നു. പക്ഷേ വഴിയിൽ വെച്ച് അവരെ സർപ്പം തടഞ്ഞു. ഭീകരരൂപിയായ സർപ്പം വന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ വരിഞ്ഞു മുറുക്കി. ഈ സമയം ആ തീഗോളത്തിന്റെ ശക്തിയിൽ അനന്തൻ മരണശയ്യയിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്തോ ഒരു അമാനുഷിക ശക്തി അവന്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ അവൻ തിരിച്ചു വരുമെന്ന്. ഈ ലോകം മുഴുവൻ അവനെ അവിശ്വസിച്ചാലും അവൻ ഒരു നാൾ തിരിച്ചു വരും.
ഗ്രാമവാസികൾ മുഴുവൻ പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരുന്നു. രണ്ടു വർഷത്തെ കോമാവസ്ഥയിൽ നിന്നും ചാടിയെഴുന്നേറ്റ അനന്തൻ ആദ്യം കണ്ട കാഴ്ച അവനെ വേദനിപ്പിക്കുന്നതായിരുന്നു. അനന്തന്റെ കാമുകി സുരഭിയുടെ സഹോദരൻ സേതു ഒരു കല്യാണം വിളിക്കാൻ ആ സമയത്താണ് വീട്ടിലേക്ക് വന്നത്. അവൻ തരം കിട്ടുമ്പോഴെല്ലാം അനന്തന്റെ സഹോദരി അരുന്ധതിയെ ഉപദ്രവിക്കുമായിരുന്നു. താഴെ വീണ് കിടക്കുന്ന കല്യാണക്കുറി അവൻ നോക്കി. താൻ പണ്ട് സ്നേഹിച്ച സുരഭിയുടെ കല്യാണക്കുറിയായിരുന്നു അത്. അത് മാത്രമല്ല, അവന്റെ സഹോദരി അരുന്ധതിയെ സേതു അടിക്കുന്നതും അവൻ കണ്ടു.
നീ ഉണർന്നു അല്ലേ? നിന്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചതാ.
നീ ഒരുപാട് ഡയലോഗൊന്നും അടിക്കണ്ട. എന്നെ ഇടിച്ചു തെറിപ്പിച്ച് പാഞ്ഞു പോയ ലോറി ആരാ ഓടിച്ചതെന്ന് ഞാൻ കണ്ടതാ. പക്ഷേ നിനക്കെതിരെ സാക്ഷി പറയാൻ ഞാൻ ഒരിടത്തേക്കും വരില്ല. എല്ലാ കണക്കും ഞാൻ നേരിട്ട് തീർക്കാം.
അതിനുവേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. നിന്നെ ഈ കിടപ്പ് കിടത്തിയതിൽ എനിക്ക് കുറച്ച് സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചരക്ക് ലോറി അടിച്ച് നിന്നെ വീഴ്ത്തിയപ്പോ എന്റെ ഹീറോയിസം കുറഞ്ഞു പോയെന്ന് ഞാൻ ചിന്തിച്ചു. നേർക്ക് നേരിൽ നിന്ന് നിന്നെ അടിച്ചു വീഴ്ത്തുന്നതല്ലേ ഒരു കിക്ക്. മാത്രമല്ല, നീ സ്നേഹിച്ച എന്റെ പെങ്ങളെ ഞാൻ വേറെ കെട്ടിക്കുന്നത് നിനക്ക് കാണാമല്ലോ.
എടാ, ഇത്രയും നാൾ അബോധാവസ്ഥയിൽ കിടന്ന എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് തന്നെ വലിയ കാര്യം. അതിലും വലുതല്ലടാ നിന്റെ പെങ്ങളെന്ന ജലകന്യക. ചാവാൻ കിടക്കുന്ന എന്നെ കളഞ്ഞിട്ട് വേറൊരു കല്യാണത്തിന് സമ്മതിച്ച അവളെ ഓർത്ത് ഞാൻ ഒരിക്കലും ദുഃഖിക്കാൻ പോകുന്നില്ല. ആ കല്യാണക്കുറി നീ എന്റെ ടേബിളിൽ ഇറക്കി വിഷമിപ്പിക്കാൻ നോക്കല്ലേ, നടക്കത്തില്ല.
പെട്ടെന്ന് സേതു ചാടി എഴുന്നേറ്റ് അനന്തനെ തല്ലാൻ മുന്നിലേക്ക് വന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അനന്തൻ ചാടി എഴുന്നേറ്റ് ഒറ്റ ചവിട്ടിന് സേതുവിനെ ചവിട്ടി തെറിപ്പിച്ചു. ഇത് കണ്ട് അവിടെ കൂടി നിന്ന എല്ലാവരും ഞെട്ടി. രണ്ടു വർഷമായി തളർന്നു കിടക്കുന്ന അനന്തൻ എങ്ങനെ എഴുന്നേറ്റു എന്ന് എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. അനന്തന്റെ ഒരു ചവിട്ടിൽ സേതു വീണു. അനന്തന്റെ പിന്നിൽ അഞ്ചു തലയുള്ള ആ സർപ്പം സംരക്ഷണ കവചം ഒരുക്കി നിന്നു. എന്തായിരുന്നു അനന്തന്റെ പുനർജന്മത്തിന്റെ ഉദ്ദേശം? അവൻ മറ്റൊരു ലോകത്തിരുന്ന് ആരുമായാണ് യുദ്ധം ചെയ്തത്? സർപ്പവും അനന്തനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? പെട്ടെന്ന് സർപ്പം പ്രത്യക്ഷപ്പെട്ട് ആ മരത്തിൽ ഒരു പഴം കായ്ച്ചു തുടങ്ങി. ആ പഴം ഒരു അന്ധയായ പെൺകുട്ടിയുടെ കയ്യിൽ വീണു. അവൾ അത് കഴിച്ച ഉടനെ തന്നെ അവൾക്ക് കാഴ്ച കിട്ടി. എല്ലാവരും അത്ഭുതത്തോടെ അത് നോക്കി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. സകല രോഗത്തിനുമുള്ള പ്രതിവിധി ആ പഴത്തിനുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഒരാൾ ആ പഴം കഴിക്കാൻ വേണ്ടി മരത്തിൽ കയറിയതും അയാള് വൈദ്യുതി ആഘാതമേറ്റ് വീണു.
ആരും ആ പഴം കഴിക്കരുത്. ദൈവം അറിഞ്ഞു തന്ന ഒരാളുടെ കയ്യിൽ കൊടുത്താൽ മാത്രമേ അത് കഴിക്കാൻ പാടുള്ളൂ. അതല്ലാതെ ആരതിന്റെ മുകളിൽ കയറിയാലും അയാൾ താഴെ വീഴും.
അനന്തൻ ഈ പറഞ്ഞതൊന്നും ആരും കേട്ടില്ല. തങ്ങളുടെ രോഗം മാറ്റാൻ വേണ്ടി എല്ലാവരും ആ മരത്തിലെ പഴം ഭക്ഷിക്കാൻ വേണ്ടി മരത്തിൽ കയറി. എന്നാൽ മുകളിലേക്ക് എത്തുമ്പോൾ എല്ലാവരും ഷോക്കേറ്റ് താഴേക്ക് വീഴും. ആർക്കും മുകളിലെത്തി അത് പറിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അന്ധയായ ആ ബാലികയുടെ കയ്യിലേക്ക് വീണ പഴമായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത കായ്ഫലമായിരുന്നു അത്. അതല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ആരാ മരത്തിൽ കയറിയാലും അയാൾക്കുടനെ തന്നെ ശിക്ഷ ലഭിക്കുമായിരുന്നു.
ഈ ലോകത്തെ എല്ലാ രോഗങ്ങൾക്കുമുള്ള ഔഷധം ഈ പഴത്തിലുണ്ട്. എന്നാൽ അത് ആരുടെ കയ്യിൽ എത്തണമെന്ന് ദൈവമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ദൈവത്തെ വെല്ലുവിളിക്കുന്നത് ശരിയല്ല.
വൈദ്യുതിയെ പ്രതിരോധിക്കുന്ന ജാക്കറ്റ് ഇട്ടുകൊണ്ട് കോർപ്പറേറ്റ് പ്രതിനിധി അതിൽ കയറാൻ ശ്രമിച്ചു. പെട്ടെന്ന് വൈദ്യുതി ആഘാതം മാറി മരത്തിൽ നിന്നും തീ പുറപ്പെട്ട് അവരെ ദഹിപ്പിച്ചു. അവിടെ കൂടി നിന്നവർ എല്ലാവരും ആ മരത്തിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചു.
അനന്ത, ഞാൻ നിന്നോട് ഇതിനു മുമ്പ് പറഞ്ഞില്ലേ ഈ ഗ്രാമത്തിന്റെ രക്ഷകൻ നീയാണെന്ന്? അതുകൊണ്ടാണ് നീ ആ മരത്തിൽ കയറുമ്പോൾ ഒന്നും സംഭവിക്കാത്തത്. ഇപ്പോൾ നിനക്ക് തോന്നുന്നില്ലേ അന്ന് ബസ്സിൽ കയറി ജോലി നേടാത്തതും സുരഭിയെ സ്വന്തമാക്കാത്തതും നല്ലതിനായിരുന്നെന്ന്?
എനിക്കെല്ലാം മനസ്സിലായി വരുന്നുണ്ട്.
അവർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നാട്ടുകാരിൽ ഒരാൾ ഓടി വന്നിങ്ങനെ പറഞ്ഞു, അനന്തന്റെ പഴയ കാമുകി സുരഭി പാമ്പുകടിയേറ്റ് വിഷം തീണ്ടി കാവിൽ കിടക്കുന്നു. അനന്തൻ അവളെ രക്ഷിക്കാൻ കഴിയുമോ? ഏതെങ്കിലും ശാപത്തിന്റെ ഫലമായി സുരഭിക്ക് കിട്ടിയ ശിക്ഷയായിരുന്നോ അത്? എന്തെല്ലാമാണ് ഇനി അനന്തന്റെ ദൗത്യം? പുനർജന്മത്തിൽ അനന്തൻ നേടാൻ പോകുന്ന വെല്ലുവിളികൾ എന്തെല്ലാം?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.